അസ്സലാമു അലൈക്കും. ഞാൻ നിൻ്റെ കിച്ചുവിൻ്റെ കുറച്ച് കുസൃതികളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടാ. അങ്ങനെ കിച്ചു ഇതാ എന്താ അവനൊരു ഇറച്ചി കൊതിയനാണ്. അവന് മീനിനേക്കാൾ ഇഷ്ടം ഇറച്ചി കേട്ടോ. ബീഫാണെങ്കിലും ചിക്കനാണെങ്കിലൊക്കെ നന്നായി കഴിക്കും. അപ്പോൾ അതാ ബീഫ് ഇട്ട് കൊടുത്തപ്പോൾ ഇരുന്ന് കഴിക്കുക കേട്ടോ. അവനക്ക് പാത്രത്തിൽ വെച്ച് കൊടുക്കണേക്കാളും ഇഷ്ടം നിലത്ത്. പാത്രത്തിൽ നിന്ന് അവനക്ക് ശരിക്കും കിട്ടണില്ല കഴിക്കാൻ, അതുകൊണ്ടാണ് നിലത്ത് വെച്ച് കൊടുത്തിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പൊന്നാരം കളിക്കായി കിടന്നിട്ട് കുറച്ച് പൊന്നാരം കൂടുതലാണ് അവനക്ക്. എല്ലാവരും കണ്ടിരിക്കണം എപ്പോഴും, ആരെങ്കിലുമൊക്കെ ചാരി കിടന്നോളണോ, അങ്ങനെയൊക്കെയാണ് അവൻ്റെ ഒരു സ്വഭാവം. ഭയങ്കര സ്നേഹം കേട്ടോ. നമുക്കൊന്ന് വയ്യാന്നൊക്കെ പറഞ്ഞ് കിടക്കുകയാണെങ്കിൽ നമ്മളടുത്ത് വന്ന് അവിടെ ഇറുകി കിടന്നോളും. അവനെ കൊണ്ട് അത്രേ പറ്റുള്ളൂ, അത്രയെങ്കിലും അവൻ ചെയ്യും. അങ്ങനെയാണ്. അതെല്ലാവരും ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഏറ്റവും നടന്ന് കളിക്കുകയാണ്. അപ്പോൾ ഇനിയും ഞാൻ കിച്ചുവിൻ്റെ വിശേഷമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ കിട്ടിയുള്ളൂ, എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതാണ് അവൻ്റെ വിശേഷങ്ങൾ. അവനൊരുപാട് സ്നേഹമുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഇതൊക്കെയല്ലേ നമ്മളൊരു മനസ്സിന് സന്തോഷമൊക്കെ കിട്ടണ ഇവറ്റകളെ സ്നേഹമൊക്കെ കാണുമ്പോൾ. അപ്പോൾ അവർക്കൊരു എൻ്റർടൈൻമെൻറ്റായിട്ട് എല്ലാവരും ഇങ്ങനത്തെ ജീവികളൊക്കെ സ്നേഹിച്ച് ജീവിക്കുക. ഇവറ്റകൾ മനുഷ്യരെക്കാട്ടി സ്നേഹമുണ്ടെന്നാണ് എനിക്ക് തോന്നണം കേട്ടോ. മനുഷ്യർക്ക് അപ്പം കണ്ടത് അപ്പമെന്ന് വിളിക്കണ മനുഷ്യന്മാരപ്പോൾ നമ്മൾ ചെയ്തതൊന്നും ഓർമ്മയുണ്ട്. പക്ഷേ ഇവൻക്കൊക്കെ ഫുഡ് കൊടുത്തതിനുള്ള സ്നേഹം ഒരുപാട് കാണിക്കുന്ന ഒരു ജീവിയാണ് ഇവരൊക്കെ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു പുന്നാരക്കുട്ടിയാണ് അവന്. ഇപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണേ.